ഉത്സവ നാളുകളിൽ പൊതുമാർക്കറ്റിൽ ഉണ്ടാവാനിടയുള്ള വിലക്കയറ്റത്തിൽ നിന്നും ജനങ്ങൾക്ക് തെല്ലൊരാശ്വാസം പകരുന്നതിന് കേരള അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന കർഷക ചന്തയുടെ പ്രവർത്തനം ചെറുപുഴ JMUP സ്കൂളിന് മുൻവശം AKR ബിൽഡിംഗിൽ ആരംഭിച്ചു. 4 ദിവസങ്ങളിലായി പ്രവർത്തിക്കുന്ന കർഷക ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു. ചെറുപുഴ കൃഷി ഓഫീസർ കുമാരി അഞ്ജു സ്വാഗതവും പഞ്ചായത്ത് vice president Reji Pulikkal, Assistant Director of Agriculture Officer Rakhi madam തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ ചടങ്ങിന് നന്ദി അർപ്പിച്ചു. കർഷകരിൽ നിന്നും പൊതുമാർക്കറ്റിലുള്ളതിൽ 10% വില കൂട്ടി മേടിക്കുകയും എന്നാൽ 30% വില കുറച്ച് സബ്സിഡിയോടുകൂടി വിപണനം ചെയ്യുകയും എന്നതാണ് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള കർഷക ചന്തയുടെ ലക്ഷ്യം.
ബഹുമാനപ്പെട്ട ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KF Alexander അവറുകൾ, പയ്യന്നൂർ അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചർ ശ്രീമതി രാഖി മാഡം, മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ 1 മുതൽ 14 വരെ 4 ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഇപ്പം സാധാരണ ജനങ്ങൾക്ക് ഓണ മാർക്കറ്റ്, ഓണാകുമ്പോഴത്തേക്ക് കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കൂടുന്ന സാഹചര്യത്തിൽ ഇവിടെ മാർക്കറ്റ് വിലയേക്കാളും 30% കുറച്ചിട്ടാണ് നമ്മൾ ഇവിടെ കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നത്. സാധാരണ കർഷകരിൽ നിന്നും പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളും നമ്മളിവിടെ സംഭരിക്കുന്നുണ്ട്. നമുക്ക് ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം. അപ്പൊ ആദ്യ വിൽപ്പന നടത്തി ശ്രീ KF Alexander അവറുകളാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പയ്യന്നൂര് കൃഷി വകുപ്പിൻ്റെ മേലുദ്യോഗസ്ഥയായ രാഖി മാഡം, നമ്മുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ, കൃഷി ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഉൽപ്പാദകർക്കും ഉപഭോക്താക്കൾക്കും ഒരേ വിധത്തിൽ ഒരേപോലെ ലാഭമുണ്ടാകുന്ന വിധത്തിൽ കേരള സർക്കാരിൻ്റെ കൃഷി വകുപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓണ വിപണിയുടെ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ. പ്രസിഡന്റ് കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ 10% വില കൂട്ടി കർഷകരിൽ നിന്ന് അവരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും 30% സബ്സിഡിയോടുകൂടി അത് ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഓണക്കാലത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള കർഷക ചന്തകൾ നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി ചെറുപുഴ കൃഷിഭവനും ഇത്തരത്തിലൊരു കാർഷിക വിപണി നടത്തുകയാണ്. മുൻ വർഷങ്ങളിലൊക്കെ നടത്തിയിരുന്നു. ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണവും സഹകരണവുമാണ് കിട്ടിയത്. ഈ 4 ദിവസം നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ കർഷക സുഹൃത്തുക്കളുടെയും ഉപഭോക്താക്കളുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പ്രസിഡന്റ്, അതുപോലെ ബഹുമാനപ്പെട്ട മറ്റ് ജനപ്രതിനിധികളെ, പ്രിയമുള്ളവരെ, ഇന്നോട്ട് 4 ദിവസത്തേക്ക് കേരളത്തിലുടനീളം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തകൾ നടത്തി വരികയാണ്. 2000 ഓണച്ചന്തകളാണ് ഈ വർഷം കേരളത്തിൽ നടത്തുന്നത്. അതിൽ 1076 ചന്തകൾ കൃഷിവകുപ്പിൻ്റെ തന്നെയാണ്. മറ്റുള്ളതൊക്കെ VAPCK, Horticorp, മറ്റ് അവയുടെ ഓണച്ചന്തകളാണ് മറ്റുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം ഇപ്പോൾ കൃഷി ഓഫീസറും അതുപോലെ പ്രസിഡന്റും പറഞ്ഞു, മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് വില കുറഞ്ഞ പച്ചക്കറികൾ നമ്മുടെ കർഷകർക്ക് ലഭ്യമാക്കുക. അതുപോലെ തന്നെ കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ 10% വില അധികം നൽകിയിട്ടാണ് സംഭരിക്കുന്നത്. അത് ഓർഗാനിക്കിൽ ജൈവ രീതിയിൽ ഉണ്ടാക്കിയതാണെങ്കിൽ 20% വില കൂട്ടിയിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ അത് വില 30% കുറച്ചിട്ടാണ് നമ്മൾ കർഷകർക്ക് അതായത് വിൽപ്പന നടത്തുന്നത്. ഇനി അഥവാ മാർക്കറ്റ് നമുക്ക് നമ്മുടെ വിൽപ്പന വിലയേക്കാൾ താരതമ്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് തന്നെ നമുക്ക് ബ്ലോക്ക് തലത്തിൽ ഒരു വില നിർണ്ണയ കമ്മിറ്റിയുണ്ട്. ഇപ്പോൾ ഇവിടെ തക്കാളിക്ക് വില മാർക്കറ്റ് പ്രൈസ് 28 അല്ലേ, 28 പറഞ്ഞു. നമ്മുടെ അതിനേക്കാൾ നമ്മുടെ ഹോർട്ടിക്കോർപ്പിൻ്റെത് 28ആണെന്ന് പറഞ്ഞു, ഇവിടെ 22ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് 22ആയിട്ട് കുറച്ച് തരാനുള്ള സംവിധാനമുണ്ട്. ബ്ലോക്ക് തലത്തിൽ തന്നെ പ്രസിഡന്റും അതുപോലെ കൃഷി ഓഫീസർമാരും ADIയും ഉള്ള ഒരു കമ്മിറ്റിയുണ്ട്. അതിൽ വെച്ചിട്ട് നമ്മളത് വില കുറച്ച് തരുന്നതാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ ഓണവിപണിക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രസിഡന്റ് സാർ, അതുപോലെ തന്നെ ADM, കൃഷി ഓഫീസർ, ഏറെ ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓണവിപണിയോടനുബന്ധിച്ച് നടത്തുന്ന കർഷക ചന്ത ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നല്ല രീതിയിൽ ഈ ചന്തയിലെ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകുവാൻ കർഷകർക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് മിതമായ വിലയിൽ പച്ചക്കറികൾ വാങ്ങി ഓണം ആഘോഷിക്കുവാൻ നമ്മുടെ സാധാരണക്കാരായ നാട്ടുകാർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചന്തയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓണച്ചന്ത ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 11 മുതൽ 14 വരെയാണ് സജീവമായി ചന്ത നടക്കുന്നത്. നമ്മുടെ പ്രാദേശിക വിപണിയിൽ നിന്ന് പിന്നെ പ്രാദേശികമായ കർഷകരിൽ നിന്ന് ശേഖരിച്ച നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. നമ്മുടെ പഞ്ചായത്തിലും പുറത്തുമുള്ള കർഷകരിൽ നിന്ന് ശേഖരിച്ച ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ കർഷകരെ, ഉപഭോക്താക്കളെയും കർഷകരെയും ഇവിടെ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും വേണ്ടി ഇതിൻ്റെ ഭാഗമായി ഈ 4 ദിവസവും സജീവമായി പങ്കെടുക്കുന്നതിന് ക്ഷണിക്കുകയാണ്.
ഇതിൻ്റെ ഭാഗമായി നമുക്ക് സഹകരണം ലഭിച്ച ചാനലുകൾ, അതുപോലെ തന്നെ നമ്മുടെ സഞ്ചി സംഭാവന ചെയ്ത റോട്ടറി ക്ലബ്ബ്, ഇവരുടെ ഭാരവാഹികളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അവർകളെ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് കൃഷിഭവന് വേണ്ടി. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ പരിപാടിയുടെ പദ്ധതിയുടെ വിശദീകരണം നടത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട പയ്യന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ K Rakhi madam അവർകളെയും ഈ കൃഷിഭവന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സ്വാഗത പ്രസംഗം നടത്തിയ ചെറുപുഴ കൃഷിഭവൻ്റെ ഓഫീസർ കുമാരി അഞ്ജു പി, അങ്ങനെ എല്ലാവരെയും ഇവിടെ പങ്കെടുത്ത മുഴുവൻ ഉപഭോക്താക്കളെയും കർഷക സുഹൃത്തുക്കളെയും കൃഷിഭവൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അവസാനിച്ചില്ല.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy Complex, Padiyottuchal. Phone 9964670511.